നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ VC Manoj. ആദ്യം പ്രധാന വാർത്തകൾ. നല്ല ആരോഗ്യമുള്ള സമൂഹത്തെ സൃഷ്ടിക്കുക എന്നതാകണം ആരോഗ്യ സംരക്ഷകരുടെ പഠനോദ്ദേശമെന്ന് കേരള governor Rajendra Vishwanath Arlekar. Thrissur government alumni association ഓഡിറ്റോറിയത്തിൽ നടന്ന കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ 21-ാമത് ബിരുദദാന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സർവകലാശാലയ്ക്ക് കീഴിലുള്ള കോളേജുകളിൽ പഠനം പൂർത്തിയാക്കിയ 17,062 പേർക്കുള്ള ബിരുദ പ്രഖ്യാപനമാണ് ചടങ്ങിൽ നടന്നത്. ഞാറുനടൽ ഉത്സവാന്തരീക്ഷത്തിൽ ആഘോഷത്തിമിർപ്പോടെ കൊണ്ടാടി പനങ്ങാട്ടുകര MNT സ്കൂളിലെ വിദ്യാർത്ഥികൾ. പാഠ്യാനുബന്ധ പ്രവർത്തനമായി ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായാണ് വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ PTA, mother PTAയുടെ സഹകരണത്തോടെ കല്ലമ്പാറ പ്ലാനി പാടശേഖരത്തിൽ 60 സെന്റ് സ്ഥലത്ത് ജൈവ നെൽകൃഷിക്ക് തുടക്കം കുറിച്ചത്. thekkumkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് E Umalakshmi നടീൽ ഉത്സവം ഉദ്ഘാടനം ചെയ്തു. കെട്ടിട നിർമ്മാണ രംഗത്തെ റേറ്റ് ഏകീകരണത്തിന് സർക്കാർ തലത്തിൽ താങ്ങാകും വിധം പ്രവർത്തിക്കുമെന്ന് chelakkara MLA UR Pradeep. Lensfed Thrissur north area സമ്മേളനം wadakkanchery ജയശ്രീ ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിനായുള്ള ജില്ലയിലെ 21 ഗ്രാമപഞ്ചായത്തുകളുടെ സംവരണ വാർഡുകൾ നറുക്കെടുപ്പിലൂടെ നിശ്ചയിച്ചു. ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ കളക്ടർ അർജുൻ പാണ്ഡ്യന്റെ നേതൃത്വത്തിലാണ് നറുക്കെടുപ്പ് നടന്നത്. പട്ടികജാതി, പട്ടികജാതി വനിത, വനിത എന്നീ വിഭാഗങ്ങൾക്കായുള്ള സംവരണ വാർഡുകളാണ് നറുക്കെടുത്തത്. കുന്നംകുളം മുൻ MLA Babu M Palissery അന്തരിച്ചു. 67 വയസ്സായിരുന്നു. കടുത്ത ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് 2 ദിവസം മുമ്പാണ് കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 2006, 2011 കാലഘട്ടങ്ങളിൽ കുന്നംകുളത്തെ ഇടതുപക്ഷ MLA ആയിരുന്നു. CPM Thrissur ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായിരുന്നു.